ഹലോ, സൺഡേ ആയിട്ട് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. പുഞ്ചിക്ക് എൻ്റെ മുടി കട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം, കത്രികയും പിടിച്ചിട്ട് നിൽക്കുവാണ്. അപ്പോൾ എന്തായാലും മുടി കട്ട് ചെയ്തേക്കാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ മുടിയെല്ലാം കൂടി ഇങ്ങനെ ചീവി ഇങ്ങനെ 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 കറക്റ്റായിട്ട് എടുക്കണം. അങ്ങനെ എടുത്തൊന്ന് കെട്ടി വെക്കട്ടെ.
Now guys, Kunyi is going to cut her hair.
Punchi excited ആണോ?
Ah, can I shave for you?
No, ചീവല്ല, comb.
Comb. Can I comb?
എന്നിട്ട് ഇങ്ങനെ കെട്ടണം. കണ്ടോ, ഇവിടെയൊക്കെ ഇപ്പം ലെവലായി.
No shave.
ചീവ്. ബ്യൂട്ടി പാർലറിൽ പോവാതെ, ബ്യൂട്ടി പാർലറൊന്നും അടുത്തൊന്നും ഇല്ലാത്തവരും പിന്നെ എവിടെയെങ്കിലുമൊക്കെ പെട്ടെന്ന് ഫങ്ഷനൊക്കെ പോകേണ്ടവരും പെട്ടെന്ന് ഇങ്ങനെ ചെയ്താൽ മതി. അതുകൊണ്ട് വൃത്തികേടൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ ആദ്യം ഇങ്ങനെ കെട്ടി വെക്കണം. ഇവിടെ എൻ്റെ മുടി പൊഴിഞ്ഞു പോണ ഞാൻ കാണിച്ചു തരാമേ. ഒത്തിരി മുടിയാണ് പോണേ. ഒരു ഇരുന്നൂറ് മുടിയെങ്കിലും ഒരു ചീവിൽ പോവും. ചീവാൻ എനിക്ക് പേടിയാണ്. ഇത് ഇങ്ങനെ സൂക്ഷിച്ചു വെച്ച് എനിക്ക് വിഗ് ഉണ്ടാക്കാം, അത്രയും മുടി പോവും.
Oh my.
പിന്നെ ഇവിടെയും കൂടെ ഒരു കെട്ട് കെട്ടണേ. അത്രയും മുടി പോവാടെ പൊന്നെ. ഇവിടെയും കൂടെ ഒരു കെട്ട് കെട്ടണേ. നമുക്ക് ആവശ്യമില്ലാത്ത അത്രയും കെട്ടി വെച്ചാൽ മതി. കണ്ടോ, ഇത്രയും. ഇനി വെട്ടിക്കോ കൊഞ്ചി. ഇവിടെ ഈ മഞ്ഞേടെ ഇവിടെ വെച്ച്. ഇപ്പം നിനക്ക് വെട്ടി വെട്ടി പഠിക്കാനാണെങ്കിൽ ഇവിടെ വെട്ടിക്കോ. വെട്ടിക്കോ വെട്ടിക്കോ.
<laughs>
കുറേ വെട്ടി. ഇനി പുഞ്ചിക്ക് കുറച്ചുകൂടെ വെട്ടണമെന്ന് തോന്നുകയാണെങ്കിൽ വെട്ടിക്കോ. മുടിയല്ലേ വളരും. പൊഞ്ചി വെട്ടിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അമ്മയുടെ മുടി വളരണ്ടോ നോക്കട്ടെ. ഓക്കെ, കേട്ടോ, ശക്തി വേണം ഇതിനൊക്കെ. മാറ്. ഇനി ആ വെട്ടിയിട്ടേക്കണ മുടിയിൽ നീ വെട്ടിപ്പിടിച്ചോ, അല്ലാതെ ഇനി എൻ്റെ കയ്യിൽ വെട്ടണ്ട.
Wow.
ദേ ഇത്രയും വെട്ടിയേ നമുക്ക് അഴിച്ചു നോക്കാം.
<laughs> Now we got to. Okay, now.
അയ്യോ അയ്യോ, അവിടെ ഇട്ട് കെട്ടിയില്ലേ, പിന്നെ പാടായിരിക്കും. സോഫ ഇട്ട് കെട്ടിയില്ലേ.
Carpet.
ഇനി എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം. ആ കോലാപ്പി പോലെയൊക്കെ കിടന്നതൊക്കെ നല്ല വൃത്തിക്കായിട്ടുണ്ട്. പുറകിൽ നിന്ന് കാണിച്ചു തരാം. പൊഞ്ചിനെ കൊണ്ട് ഷൂട്ട് ചെയ്യിപ്പിക്കും. പൊഞ്ചി ഈ കാർപ്പറ്റിൽ വീണിട്ടുണ്ടെങ്കിൽ മുടി അടിച്ചു കളയാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. നീ എന്തേ കാണിക്കണേ? കണ്ടോ, അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മുടെ മുടി നല്ല വൃത്തിക്ക് കിടക്കണം എന്ന് തോന്നുവാണെങ്കിൽ ഇങ്ങനെ പിടിക്കുക, ഇവിടെ ഒരു കെട്ട് വയ്ക്കുക, ഇവിടെ ഒരു കെട്ട് വയ്ക്കുക, വെട്ടുക, അത്രേ ഉള്ളൂ.
Let's see real soon.
അപ്പോൾ മുടി വെട്ടിയത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.